ഒരു പെണ്ണിന്റെ സ്വകാര്യ അഹങ്കാരത്തിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. പെങ്ങളെ വെഡ്ഡിങ്ങിന് പറയാതെ വന്നപ്പോൾ ആ ഒരു സഹോദരൻ തന്റെ പെങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല. ആ ഒരു കല്യാണത്തിന് പെട്ടെന്ന് തന്റെ കൂടപ്പിറപ്പിനെ, തന്റെ ചോരയെ, തന്റെ കുഞ്ഞാങ്ങളെ കണ്ടപ്പോൾ ആ ഒരു പെങ്ങളുടെ മുഖത്ത് വന്ന ആ ഒരു സന്തോഷം കണ്ടോ? ഇതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണല്ലേ. ചില ആളുകൾക്ക് ഈ വീഡിയോ ഒന്നൊരു സംഭവമായിട്ട് തോന്നില്ല, അല്ലെങ്കിൽ ഇതൊക്കെ എന്ത് എന്നുള്ളത്. പക്ഷെ ഇതൊക്കെ അനുഭവിക്കണം. അനുഭവിച്ചവർക്കറിയാം ഇതിന്റെ ഫീലിംഗ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അവരുടെ ആ കെട്ടിപ്പിടുത്തൊക്കെ ഉണ്ടല്ലോ, എത്ര വില കൊടുത്താലും നമുക്ക് ജീവിതത്തിൽ കിട്ടാത്ത ഒന്നാണ് ഇത്. പൈസ കൊണ്ട് നമുക്ക് പലതും വാങ്ങാം, പക്ഷെ സ്നേഹം അതൊന്നും നമുക്ക് വാങ്ങാൻ കഴിയില്ല. കണ്ടോ ഈ ഒരു സ്നേഹം, ആ ഒരു സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട്. ഇനി ആ ഒരു പെങ്ങള് കരയാണ് കേട്ടോ. പെങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരുപാട് നാളേക്ക് ശേഷം കാണുകയായിരിക്കും. ആ ഒരു പെങ്ങൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആ ഒരു കുഞ്ഞാങ്ങള തന്റെ പെങ്ങൾക്ക് ഒരു ഗിഫ്റ്റും കൊടുക്കുകയാണ് കേട്ടോ. ഇവരുടെ ഈ ഒരു സ്നേഹപ്രകടനത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് പരസ്പരം എത്ര മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കേട്ടോ. എന്തായാലും ഈ ഒരു പെങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ കിട്ടട്ടെ എന്നും ഇവരുടെ ഈ ഒരു ബന്ധം ഉണ്ടല്ലോ അത് അവരുടെ മരണം വരെ നിലനിൽക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.